ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസത്തെ ഫലമാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതാത് മാസങ്ങളിലെ ഫലങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനപരമായിട്ടുമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. തീർത്തും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും ലൈക്കുകൾ തന്ന് പ്രോത്സാഹിപ്പിക്കുകയും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യ കാൽപാദവും ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ചിങ്ങമാസത്തിലെ ഈ ചിങ്ങക്കൂറുകാർക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും ചെറിയ രോഗ അവസ്ഥകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊക്കെ പെട്ടെന്ന് തന്നെ ചികിത്സയൊക്കെ നടത്തേണ്ടുന്നത് സമയവും കൂടിയാണ്. ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് തൊഴിൽപരമായിട്ടുള്ള പുരോഗതികളൊക്കെ ഉണ്ടാകുന്നതിന് വിഘ്നങ്ങളൊന്നും കൂടാതിരിക്കുന്നതിനും ശ്രദ്ധിക്കണം. നല്ല പ്രാർത്ഥനയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടുന്നതാണ്. ഭരണാധികാരികളുമായിട്ട് അതുമായി മേഖലയിൽ നിൽക്കുന്ന വ്യക്തികളൊക്കെ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി അതൊക്കെ കലഹത്തിലേക്ക് ചെല്ലുവാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് പരമാവധി അങ്ങനെയുള്ള വ്യക്തികൾ, മുതിർന്ന വ്യക്തികളൊക്കെ കുടുംബത്തിലാണെങ്കിലും ഈ ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നതാണെങ്കിലും തൊഴിൽപരമായിട്ടും ആണെങ്കിലും മേലധികാരികളുമായിട്ടൊക്കെ കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടുന്നൊരു മാസമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുരോഗതി കുറയുന്നതിനും ഒക്കെ സാഹചര്യം ഒരുക്കുന്ന ഒരു മാസമാണ് ഈ ഒരു ചിങ്ങമാസം. പെട്ടെന്ന് തന്നെ ക്രോധം വർദ്ധിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാനും തർക്കങ്ങളൊക്കെ ഉണ്ടാകുവാനും അതുമായി ബന്ധപ്പെട്ടിട്ട് അപമാനം ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളും രോഗങ്ങളൊക്കെ വന്നു ചേരുവാനും കൂടി സാധ്യതയുള്ളൊരു മാസമാണ്. എന്നാൽ മാസാവസാനം കൊണ്ട് കുടുംബത്തിലെ സന്തോഷം വർദ്ധിക്കുന്നതിനും ധന അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമാപൂർവം എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ടുന്നതാണ്. അതുകൊണ്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുവാനേ സാധ്യത ഉള്ളൂ. എന്തൊക്കെയായാലും മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.